നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ ഇരിക്കുന്നത് നന്ദകിഷോറാണ്. സിനിമാ നടൻ എന്ന നിലയിലും സീരിയൽ നടൻ എന്ന നിലയിലും കേരളത്തിലും കേരളത്തിന് പുറത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെയും അറിയപ്പെടുന്ന ഒരു ഫലിത പ്രഭാഷകൻ എന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതമായ ഒരു മുഖമാണ് നന്ദകിഷോറിൻ്റെത്. പക്ഷേ നന്ദകിഷോറും ശക്തിബോധി ഗുരുകുലവും തമ്മിൽ മറ്റൊരു പ്രധാനപ്പെട്ട ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെല്ലാവരും ഒരേ ഗുരുവിൻ്റെ കീഴിൽ കുറച്ചു കാലമെങ്കിലും കുറച്ചു കാലം വിവിധ വിഷയങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകളാണ്. വിശ്വവിദ്യാ ഗുരുകുലത്തിലെ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഞങ്ങൾ ഒന്നിച്ച് മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയുടെ കീഴിൽ പഠിച്ചിട്ടുണ്ട്. കൃഷ്ണകുമാർജി കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന പുതുക്കാട് കൃഷ്ണകുമാർ എന്ന നാമധേയത്തിലാണ്, ഒരു കവി എന്ന നിലയിലാണ് കൂടുതൽ അറിയപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിച്ചതുകൊണ്ട് തന്നെ ശക്തിബോധി ഗുരുകുലത്തിൻ്റെ ഒരു പുതിയ പംക്തിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. ആ പംക്തിയുടെ പേര് സതീർത്ഥ്യ സംവാദം എന്നാണ്. ഇന്നത്തെ സതീർത്ഥ്യ സംവാദത്തിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും താല്പര്യമുള്ള ഒരു വിഷയം തന്നെയാണ് ഞങ്ങൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് ഫലമാണ്. എന്താണ് കിഷോറിന്റെ അഭിപ്രായം?
തെരഞ്ഞെടുപ്പ് ഫലം ഒരു സ്ഥലത്തും ഭരിക്കുന്ന കക്ഷിക്ക്, ഒരു സംസ്ഥാനത്തായാലും ശരി, ഓൾ ഇന്ത്യ ലെവലിലായാലും ശരി, ഭരിക്കുന്ന കക്ഷിയോടുള്ള അതൃപ്തി പല ലെവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പല ലെവലിൽ അതിന്റെ ആ രേഖപ്പെടുത്തിയതിന്റെ ലെവലും അതുപോലെ തന്നെ അതിന്റെ കാരണങ്ങളും സ്വാഭാവികമായിട്ടും ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരിക്കും. പക്ഷെ ദേശീയ തലത്തിൽ ഉള്ള തെരഞ്ഞെടുപ്പ് നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ ഒരു ദേശീയ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ടോട്ടാലിറ്റേറിയനിസം അതല്ലെങ്കിൽ ഒരു മെജോറിറ്റേറിയനിസം എന്ന് വിളിക്കുന്ന ഒരു സമഗ്രാധിപത്യം എന്നോ അല്ലെങ്കിൽ സർവാധിപത്യം എന്നോ അല്ലെങ്കിൽ സമ്പൂർണ്ണാധിപത്യം എന്നോ അല്ലെങ്കിൽ പരിപൂർണാധിപത്യം എന്നൊക്കെ വിളിക്കുന്ന ഒരു സാധനം ജനത്തിന് അത്ര അങ്ങോട്ട് പിടിച്ച്, നാടൻ ഭാഷ പറഞ്ഞ പിടിക്കുന്നതല്ല എന്ന് എനിക്ക് തോന്നുന്നു. തനിക്ക് എന്താ ആ വിഷയത്തിൽ?
അല്ല, അതന്നെയാണ് എനിക്ക് പറയാൻ. അതായത് നമ്മുടെ നാട് ഋഷിഭാരതമാണ്, അല്ലാതെ അത് ഹിന്ദു ഭാരതമല്ല. ഋഷി ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ ഇസ്ലാമാണോ എന്നൊക്കെ നിർണ്ണയിക്കാൻ കഴിവുള്ളവർ ധൈര്യം ഉണ്ടെങ്കിൽ നിർണ്ണയിക്കാൻ പുറപ്പെട്ടവരുടെ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഋഷി ഹിന്ദു ഒന്നുമല്ല, ഋഷി സത്യ ആളല്ല, ഋഷി സത്യാന്വേഷകനാണ്.
ഋഷി ഒരു മതത്തിന്റെ കള്ളിയിൽ നിൽക്കുന്ന ആളല്ല, സത്യാന്വേഷണം.
ഋഷിമാരില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇന്ത്യൻ സംസ്കാരവും ഇല്ല.
സത്യമേവ ജയതേ എന്ന് പറയുമ്പോ സത്യജിജ്ഞാസു എന്ന പറയേണ്ടി വരും.
പറയേണ്ടി വന്നു. കാരണം സത്യം അന്വേഷിക്കുന്നുണ്ടെങ്കിലേ സത്യം കണ്ടെത്താൻ പറ്റുള്ളൂ.
അതെ അതെ
സത്യം കണ്ടെത്തിയാലേ സത്യം ജയിക്കട്ടെ എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ, ഒരു ഇൻക്വിസിറ്റീവ്നെസ്, ഒരു ത്വര അതുണ്ടാവണം.
പോരാ. പക്ഷെ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഋഷിയുടെ ഭാരതത്തിൽ സമഗ്രാധിപത്യം ഋഷിയുടെ ആത്മാവ് അംഗീകരിക്കില്ല.
സമഗ്രാധിപത്യം ഋഷിയുടെ ആത്മാവ് അംഗീകരിക്കില്ല. അതിന് ഉപോത്ബലകമായിട്ട് എന്ത് പറയാൻ പറ്റും?
ഉപോത്ബലകമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യയിൽ നടന്നിട്ടുള്ള വലിയ തപസ്സുകൾ, ധ്യാനങ്ങൾ.
എന്ന് വെച്ച് ആ ആ ഉവ്വ്.
ഇപ്പൊ ധ്യാനത്തിന്റെയൊക്കെ കാലമാണല്ലോ, ഇപ്പൊ എല്ലാവരും ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ധ്യാനിക്കുക ധ്യാനിക്കുക,
മനസ്സിലായോ? കിട്ടുന്നിടത്തൊക്കെ ധ്യാനഭൂമിയാക്കുകയാണ്.
ധ്യാനം ധ്യാന ധ്യാന
മനസ്സിലായോ? അപ്പോ ഇത് വലിയ ധ്യാനങ്ങളൊക്കെ നടന്നു.
ധ്യാനകേന്ദ്രം പോയിട്ട് കേന്ദ്രധ്യാനം വരെ വന്നു.
അതെ, ധ്യാനം വരും.
ആ ആ ആ അപ്പോ
മനസ്സിലായി. അപ്പോ ഈ ധ്യാനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിലൊക്കെ വലിയ ധ്യാനങ്ങൾ നടത്തിയ ആളുകളാണ് രാവണൻ.
രാവണ രാവണൻ വലിയ തപസ്സാ, ഓരോ തല അറുത്ത് ഹോമിക്കണം.
രാവണൻ ഭയങ്കര ധ്യാനം നടത്തിയിട്ടുള്ള
ആ കഠിന തപസ്സാ. അതായത് ചാക്യന്മാരുടെ ഭാഷയിൽ അതിക്രൂരമായിരിക്കുന്ന തപസ്സണം.
തപസ്സാണ്.
ആ
അപ്പോ ആ തപസ് നടത്തിയിട്ട് അദ്ദേഹം ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്ന് വരം വാങ്ങിച്ചു.
ഒഴിച്ചു. അല്ല, അതിന്റെ ഇടയിൽ ഈ അതിക്രൂര തപസ് എന്ന് പറഞ്ഞ ഒരു ആത്മപീഡനത്തിന്റെ അംശം ഉണ്ടോ തപസ്സില്?
വരം വാങ്ങിച്ചു. അല്ല, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
ആ ശരി ശരി.
മനസ്സിലായോ?
ആ
അപ്പോ ഈ ഇദ്ദേഹം വലിയ തപസ് ചെയ്തു.
ഉം
തപസ് ചെയ്തിട്ട് ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്ന് വരം വാങ്ങിച്ചു.
വാങ്ങിച്ചു.
മൂന്ന് ലോകങ്ങളും വെന്നുവാഴാനുള്ള വരാണ് വാങ്ങിച്ചത്.
പിന്നെ മാത്രമല്ല മനുഷ്യരെ എല്ലാവരും കൊല്ലാനും പറ്റില്ല, മനുഷ്യരെ കയ്യില്ല.
കൊല്ലാനും പാടില്ല, ഇല്ല, കണക്കാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോ അതൊക്കെ കഴിഞ്ഞു.
ഉം
അത് കഴിഞ്ഞ് ഈ പരമശിവന്റെ കയ്യിൽ നിന്ന് ചന്ദ്രഹാസം വാങ്ങിച്ചു തപസ് ചെയ്തിട്ട്.
ഉവ്വ്. ആ ഉം
ഇതൊക്കെ കഴിഞ്ഞ് ലക്ഷ്മിയെ സ്വന്തം വീട്ടുപടിക്കൽ കാവൽക്കാരിയാക്കി.
ആ ഉം ഉം ഇന്ദ്രനെ പിടിച്ച് കൊടുപ്പരുത്തി കെട്ടിയിട്ടു.
ഇന്ദ്രന്റെ ഭാര്യയെ അന്തപുരത്തിലേക്ക് കൊണ്ടുവന്നു.
ആ
ഇങ്ങനെയല്ല, അതായത് ഈ അഷ്ടദിക്പാലകന്മാരെ സ്വന്തം പരിചാരകരാക്കി.
അല്ല, സീതയോട് രാവണൻ പറയുന്നുണ്ട്, എന്തിനാ ഈ രാമന്റെ കൂടെ കാറ്റിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഞാൻ ഇരിക്കുന്നിടത്ത് കാറ്റ് പോലും എന്നോട് ചോദിച്ചിട്ട് വീശുള്ളൂ. സൂര്യൻ നേരെ ഇരിക്കില്ല, സ്ലാൻഡ് ചെരിഞ്ഞേ ഇരിക്കുള്ളൂ.
ഒതുക്കില്ല, ഒതുക്കില്ല.
അത് ഒരു ഞാൻ പറയാ ഇരിക്കണം.
അതാണ്. അപ്പൊ അങ്ങനെ അത്രയും പ്രഭാവം കാണിച്ച് രാവണൻ വാഴുന്നു.
ഉം
പക്ഷെ രാവണന്റെ ആ ഏകാധിപത്യ പ്രവണത ഇവിടെ തകർന്നു.
ഉം ഉം
ഒരു മനുഷ്യൻ രാമനിൽ കൂടെ തകർത്തു കളഞ്ഞു.
ഉം ഉവ്വ് ഉവ്വ്.
കുറച്ച് കുരങ്ങന്മാരും കൂടെ ഉണ്ടായിരുന്നു.
അതെ, മനുഷ്യന്മാരില്ല, രണ്ട് മനുഷ്യന്മാരുള്ളൂ, ലക്ഷ്മണ രാമൻ.
ഇല്ല,
അതെ അതെ, ബാക്കിയൊക്കെ അതെ.
മനസ്സിലായി. ബാക്കി എല്ലാവരും അങ്ങോട്ട് തകർത്തു കളഞ്ഞു.
അത് തമാശ, രാവണന്റെ നിന്ന് തന്നെ ഒരാൾ ഇവിടെ വന്നു, വിഭീഷണ.
വിഭീഷണൻ കൂടെ വന്നിട്ട്
അപ്പൊ അതുപോലെ ഈ ബാലിയുടെ സമഗ്രാധിപത്യം പൊളിച്ചുണ്ടോ?
പൊളിച്ചു, ബാലിയുടെ സമഗ്രാധിപത്യം പൊളിച്ചു.
ആ ആ ആ അല്ല, രാമായണം തന്നെ എടുത്താലേ.
എടുത്തു.
ആ ആ
ഇനിയിപ്പോ ബാണാസുരൻ. ബാണാസുരൻ എന്ന് പറഞ്ഞാൽ വലിയ ഭക്തനായിരുന്നു.
ഉം
ശിവനെയും പാർവതിയെയും അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ കാവലാക്കി.
ഉം
ഈ ശിവനും പാർവതി ഇത്രയും വലിയ ആ പ്രഭാവത്തിലായിട്ട് പോലും ശ്രീകൃഷ്ണന്റെ മുമ്പിൽ തോൽക്കേണ്ടി വന്നു.
ഉം ഉവ്വ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തപസ്സും സിദ്ധികളും ഏത് ദേവൻ സമഗ്രാധിപത്യത്തിന്റെ ഒപ്പം സമഗ്രാധിപത്യത്തിന് കാവലായിട്ട് ഏത് രാമനെ നിർത്തിയാലും ഏത് ശിവനെ നിർത്തിയാലും ഏത് ബ്രഹ്മാവിനെ നിർത്തിയാലും ആ ബ്രഹ്മാവിനെയും ശിവനെയും രാമനെയും ഒപ്പം തോൽപ്പിച്ചുകൊണ്ട് സമഗ്രാധിപത്യത്തെ തോൽപ്പിക്കുന്ന ഒരു അടിമനസ്സ് ഇന്ത്യൻ പുരാണങ്ങളിലൂടെ, ഇന്ത്യൻ മിത്തോളജികളിലൂടെ, പ്രഹ്ലാദനിലൂടെ ഒക്കെ തന്നെ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹിരണ്യകശിപുവിന്റെ സമഗ്രാധിപത്യം പൊളിച്ചു.
പൊളിച്ചു മുഴുവൻ.
അവതാരങ്ങൾ അതാണ്. അപ്പൊ വാസ്തവത്തിൽ ഈ ഇന്ത്യ ആ ആ എതിർക്കണം എതിർക്കണം.
നിങ്ങൾ അവതാരങ്ങളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ സമഗ്രാധിപത്യത്തിനെതിരായിരിക്കും.
അതായത് വാസ്തവത്തിൽ ഈ ഭാരതീയം എന്ന് ഇവര് പറയുന്നത് വെറും പേര് മാത്രമല്ല. ഭാരതീയം ആവണമെങ്കിൽ ആദ്യം തന്നെ സമഗ്രാധിപത്യത്തെ അംഗീകരിക്കാതിരിക്കലാണ് ഭാരതീയ സംസ്കാരത്തിന്റെ അടിസ്ഥാന ശിലപാകിയ ഋഷിയുടെ മനസ്സ് എന്ന് മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
അങ്ങനെ മനസ്സിലാക്കിക്കാനുള്ള ജനത്തിന്റെ ഒരു ഞോണ്ടൽ പറയും.
അതുകൊണ്ട് അതെ
ഈ ഞോണ്ടലാണോ ഈ തെരഞ്ഞെടുപ്പ് ഫലം?
അതെ അത് സംശയിക്കില്ലല്ലോ. ഇപ്പൊ വാരണാസിയിലെ റിസൾട്ട് എന്താ?
3 ലക്ഷം വോട്ടാ പോയി.
പോയി. ഫൈസാബാദ്, അയോധ്യ ഉൾപ്പെടുന്ന
മറ്റേ ഇവിടെ എവിടെയാണ് അമേഠിയിൽ സ്മൃതിഭ്രംശം സംഭവിച്ചു.
സംഭവിച്ചു, തോറ്റു.
സ്ത്രീ തോറ്റു. ആ
എന്തായിരുന്നു ആ സ്ത്രീ പറഞ്ഞിരുന്നത്?
അതെ അതെ, അത് ഒരളവ് വരെ കേരളത്തിൽ സംഭവിച്ചു.
സംഭവിച്ചു. കേരളത്തിൽ അങ്ങനെ സംഭവിച്ചു.
അതപ്പോ ഏത് ആ ആ ആ ആ ആ
അതായത് ഞങ്ങളുടെ ചെങ്കോട്ട, ഞങ്ങളുടെ കാവിക്കോട്ട, ഞങ്ങളുടെ പച്ചക്കോട്ട, അങ്ങനൊന്നുമില്ല.
ആ
പച്ചക്കോട്ട ഇല്ല എന്ന് 2004-ലൊക്കെ ഇവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്.
അതെ, ആ അങ്ങനെയൊന്നുമില്ല.
മനസ്സിലായോ? കാരണം അങ്ങനെയൊന്നുമില്ല.
ഇത് ഇവരുണ്ടാക്കുന്നതാണ്.
നിങ്ങളെ ആധിപത്യ പ്രവണത കാണിച്ചാൽ പോയി പണി നോക്കാൻ പറയുന്ന ഒരു മനസ്സ്,
ആകെ ആധിപത്യം ഉള്ളത് ജനത്തിന്റെ ആധിപത്യമാണ്.
പോയി പണി നോക്കാൻ പറയുന്ന ഒരു മനസ്സ് ഇന്ത്യയിൽ പ്രവർത്തിക്കും.
അത് ഈ ഋഷിയുടെ ദർശനത്തിന്റെ, ഋഷിയുടെ ദർശനം ഇന്ത്യയുടെ കളക്റ്റീവ് അൺകോൺഷ്യസ് കിടക്കുന്ന യുങ്ങിന്റെ ഭാഷയിൽ അതുകൊണ്ടാണ് വരുന്നത്.
കിടക്കുന്നുണ്ട് വരുന്നത്.
അപ്പൊ ആ വരവിന്റെ ഏറ്റവും ആ
അതായത് ഇപ്പൊ ഇന്ത്യയില് എല്ലാവരുടെ ഉള്ളിലൊരു ചോദ്യം എന്താണ്? ഇന്ത്യ ബഹുദൈവാരാധനയുടെ നാടല്ല, ഒരു ദൈവത്തിന്റെയും ആധിപത്യം അനുവദിക്കാത്തവരുടെ നാടാണ്.
അല്ല, അതെ അതെ,
ഒരു ദൈവത്തിന്റെയും ആധിപത്യം അനുവദിക്കാത്തവരുടെ നാടാണ്.
ആ അതെ, ദൈവത്തിന്റെ ആധിപത്യം ഇല്ല. ആ
അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പൊ നമ്മൾ ചോദിക്കുക രാമനാണോ കൃഷ്ണനാണോ നല്ലത് ചോദിച്ചാൽ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ട് വർത്താനം പറഞ്ഞ് രണ്ടാവും, ശല്യം ഉണ്ടാവും, കലകളുണ്ട്.
സർവാധിപതി അല്ലെങ്കിൽ നല്ലത് ഉണ്ടാവും, ചിലപ്പോ എല്ലാം ഉണ്ടാവും. ആ ഈ ശൈവ വൈഷ്ണവ കലഹം ഉണ്ടല്ലോ.
അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരു ആധിപത്യം വേണ്ടാന്ന്.
വേണ്ട.
നിങ്ങൾ ശിവനെ ആരാധിച്ചോ, രാമനെ ആരാധിച്ചോ, അള്ളാഹുവിനെ ആരാധിച്ചോ, യഹോവയെ ആരാധിച്ചോ, ദൈവത്തിന് രൂപമുണ്ടെന്ന് പറഞ്ഞോ ഇല്ലാന്ന് പറഞ്ഞോ, അതൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല.
അതെ, മറ്റേ കൃഷ്ണനായിക്കോട്ടെ. ആ ആ ആ ആ ആ
പക്ഷെ രൂപമില്ലാതെ ദൈവത്തിന്റെ ആധിപത്യം ഇവിടെ കൊണ്ടുവരും, ഇന്ന രൂപത്തിലുള്ള ഒരു ദൈവത്തിന്റെ ആധിപത്യം ഇവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് പോയി പണി നോക്കാൻ പറയുന്ന ഋഷിയുടെ മനസ്സ് ഇന്ത്യയിൽ പ്രവർത്തിച്ചിരിക്കും.
ആ ആ ആ ആ അതാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിന്റെ ഒരു മൂർത്തമായ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.
ഉദാഹരണം ഓക്കെ.